ഞാൻ സ്നേഹപൂർവ്വം ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ പരിപാടി വീക്ഷിക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ നാട്ടുകാരെയും ഞാൻ വളരെ സ്നേഹപൂർവ്വം ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇതിന്റെ നടപടിക്രമം ഞാനൊന്നിവിടെ വായിക്കാം. നമ്മുടെ തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളിൽ ഏറ്റവും മുതിർന്ന അംഗമായിട്ടുള്ള ശ്രീ ശശീന്ദ്രൻ, 11-ാം നിയോജക മണ്ഡലത്തിലെ പ്രതിനിധിയായി തിരഞ്ഞെടുക്കപ്പെട്ട അദ്ദേഹമാണ് ആദ്യമായിട്ട് റിട്ടേണിംഗ് ഓഫീസറിൽ നിന്നും സത്യപ്രതിജ്ഞ ചൊല്ലുന്നത്. അദ്ദേഹത്തിന് റിട്ടേണിംഗ് ഓഫീസർ സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്ത് അദ്ദേഹം അംഗമായി ചുമതലയേറ്റ ശേഷം ബാക്കി എല്ലാ അംഗങ്ങൾക്കും അദ്ദേഹമാണ് സത്യപ്രതിജ്ഞാ വാചകം ചൊല്ലിക്കൊടുക്കുക. അത് ആ വാർഡിന്റെ ക്രമത്തിൽ അത് ചൊല്ലിക്കൊടുക്കുന്നതായിരിക്കും. സത്യപ്രതിജ്ഞ ചെയ്ത ശേഷം അതാത് അംഗങ്ങൾ സത്യപ്രതിജ്ഞ രജിസ്റ്ററിൽ ഒപ്പിടുന്നതോടുകൂടെ സത്യപ്രതിജ്ഞ നടപടിക്രമം പൂർത്തിയാവുകയും പഞ്ചായത്ത് അംഗമായിട്ട് മാറുകയും ചെയ്യും. തുടർന്ന് പഞ്ചായത്ത് ഒരു യോഗം ഇതിന് ശേഷം, ഈ നടപടിക്രമത്തിന് ശേഷം മീറ്റിംഗ് ഹാളിൽ വെച്ചിട്ട് പ്രത്യേകമായിട്ട് പഞ്ചായത്തിന്റെ ഒരു യോഗം, 20 അംഗങ്ങളുടെ ഒരു യോഗം ചേരും. അതാണ് ഇന്നത്തെ നടപടിക്രമം. നമ്മൾ ഒരുപാട് ആളുകൾ കൂടിയിട്ടുണ്ട്. ആവേശകരമായ ഒരു തിരഞ്ഞെടുപ്പായിരുന്നു നമുക്കുണ്ടായിരുന്നത്. പക്ഷേ നമ്മൾ ഇവിടെ ഒരു ഔദ്യോഗികമായിട്ടൊരു നടപടിക്രമമായതുകൊണ്ട് നമുക്ക് ഇവിടെ സത്യപ്രതിജ്ഞ ചൊല്ലുന്ന സമയത്ത് മുദ്രാവാക്യം വിളിയോ അതുപോലുള്ള ആവേശപ്രകടനമോ ഒഴിവാക്കാം എന്നാണ് എൻ്റെ ഒരു വിനീതമായ അഭ്യർത്ഥന. നമുക്കതൊരു ഔദ്യോഗിക ചടങ്ങായി തന്നെ മാന്യമായി തന്നെ നല്ല രീതിയിൽ തന്നെ അത് നടത്താം എന്ന് ഞാനൊന്ന് അറിയിക്കുകയാണ്. നമുക്ക് നേരെ ഈ നടപടിക്രമത്തിലേക്ക് കടക്കാം. ആദ്യമായിട്ട് സത്യപ്രതിജ്ഞ ചൊല്ലുന്നതിന് വേണ്ടി നമ്മുടെ ബഹുമാനപ്പെട്ട 11-ാം വാർഡിന്റെ തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധി ശ്രീ പി ശശീന്ദ്രൻ ക്ഷണിക്കുകയാണ്. Returning officer പ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കും.
Vaniyamkulam ഗ്രാമപഞ്ചായത്തിലെ
Vaniyamkulam ഗ്രാമപഞ്ചായത്തിലെ
11-ാം വാർഡ് മെമ്പറായി തെരഞ്ഞെടുക്കപ്പെട്ട
11-ാം വാർഡ് മെമ്പറായി തെരഞ്ഞെടുക്കപ്പെട്ട ശശീന്ദ്രൻ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വസ്തതയും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടെ എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
ശശീന്ദ്രൻ
മേഡങ്ങൾ വരുന്നുണ്ടോ? ഉം. പഞ്ചായത്ത് ഹാള്. ഏ ഏ ആ, എത്തിയോ? ആ, തുടങ്ങി തുടങ്ങി. ഏയ്, തുടങ്ങി മോള്.
Vaniyamkulam ഗ്രാമപഞ്ചായത്തിലെ
Vaniyamkulam ഗ്രാമപഞ്ചായത്തിലെ
ഒന്നാം വാർഡ് മെമ്പറായി തിരഞ്ഞെടുക്കപ്പെട്ട
ഒന്നാം വാർഡ് മെമ്പറായി തിരഞ്ഞെടുക്കപ്പെട്ട
സുശീല PV എന്ന ഞാൻ
സുശീല PV എന്ന ഞാൻ
നിയമാനുസരണം നടപ്പാക്കിയ
നിയമാനുസരണം നടപ്പാക്കിയ
ഇന്ത്യൻ ഭരണഘടനയോട്
ഇന്ത്യൻ ഭരണഘടനയോട്
യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും
യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും
ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും
ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും
ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും
ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും
ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ
ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും
യഥാവിധിയായും വിശ്വസ്തതയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും
എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
നിർവഹിക്കുമെന്ന് അടുത്ത് എടക്കോട് രണ്ടാം വാർഡ് ദിലീപ് എ. Vaniyamkulam ഗ്രാമപഞ്ചായത്തിലെ
Vaniyamkulam ഗ്രാമപഞ്ചായത്തിലെ
രണ്ടാം വാർഡ് മെമ്പറായി തിരഞ്ഞെടുക്കപ്പെട്ട
രണ്ടാം വാർഡ് മെമ്പറായി തെരഞ്ഞെടുക്കപ്പെട്ട
ദിലീപ് എ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും
ദിലീപ് എ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും
ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും
ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും
ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ
ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും
യഥാവിധിയായും വിശ്വസ്തതയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും
എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
നിർവഹിക്കുമെന്ന് അടുത്ത് കോതയൂര് ജയശ്രീ. Vaniyamkulam ഗ്രാമപഞ്ചായത്തിലെ
Vaniyamkulam ഗ്രാമപഞ്ചായത്തിലെ
മൂന്നാം വാർഡ് മെമ്പറായി തിരഞ്ഞെടുക്കപ്പെട്ട
മൂന്നാം വാർഡ് മെമ്പറായി തെരഞ്ഞെടുക്കപ്പെട്ട
ജയശ്രീ എന്ന ഞാൻ
ജയശ്രീ VK എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
അടുത്തതായി നാലാം വാർഡ് മെമ്പർ ജയരാജ് പി. Vaniyamkulam ഗ്രാമപഞ്ചായത്തിലെ
Vaniyamkulam ഗ്രാമപഞ്ചായത്തിലെ
നാലാം വാർഡ് മെമ്പറായി തെരഞ്ഞെടുക്കപ്പെട്ട
നാലാം വാർഡ് മെമ്പറായി തെരഞ്ഞെടുക്കപ്പെട്ട
ജയരാജ് പി എന്ന ഞാൻ
ജയരാജ് പി എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെ മമതയും വിദ്വേഷവും കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായി വിശ്വാസത്തോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തി നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ പ്രതിജ്ഞ ചെയ്യുന്നു.
അടുത്തതായി പുലാച്ചിത്ര ആശാദേവി KT. Vaniyamkulam ഗ്രാമപഞ്ചായത്തിലെ
Vaniyamkulam ഗ്രാമപഞ്ചായത്തിലെ
അഞ്ചാം വാർഡ് മെമ്പറായി തെരഞ്ഞെടുക്കപ്പെട്ട
അഞ്ചാം വാർഡ് മെമ്പറായി തിരഞ്ഞെടുക്കപ്പെട്ട ആശാദേവി എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
അടുത്തത് ആറാം വാർഡ് അനിൽകുമാർ സി. Vaniyamkulam ഗ്രാമപഞ്ചായത്തിലെ
Vaniyamkulam ഗ്രാമപഞ്ചായത്തിലെ
ആറാം വാർഡ് മെമ്പറായി തെരഞ്ഞെടുക്കപ്പെട്ട
ആറാം വാർഡ് മെമ്പറായി തെരഞ്ഞെടുക്കപ്പെട്ട അനിൽകുമാർ CC എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
അടുത്തതായി ഏഴാം വാർഡ് മെമ്പർ വേണുദാസ് ടി. Vaniyamkulam ഗ്രാമപഞ്ചായത്തിലെ
Vaniyamkulam ഗ്രാമപഞ്ചായത്തിലെ
മെമ്പറായി തിരഞ്ഞെടുക്കപ്പെട്ട
ഏഴാം വാർഡ് മെമ്പറായി തെരഞ്ഞെടുക്കപ്പെട്ട വേലുദാസ് പി എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധി വിശ്വാസത്തോടെയും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
അടുത്തത് എട്ടാം ward member Rajesh Kumar KP. Vaniyamkulam ഗ്രാമപഞ്ചായത്തിലെ
Vaniyamkulam ഗ്രാമപഞ്ചായത്തിലെ
എട്ടാം മെമ്പറായി തിരഞ്ഞെടുക്കപ്പെട്ട
എട്ടാം വാർഡ് മെമ്പറായി തെരഞ്ഞെടുക്കപ്പെട്ട രാജേഷ് കുമാർ KP എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എന്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തുകയും നിർവഹിക്കുമെന്ന് അയോധ്യാപതി ഭഗവാൻ ശ്രീരാമചന്ദ്രന്റെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
അടുത്തത് ഒമ്പതാം വാർഡ് മെമ്പർ M Biji.
Vaniyamkulam ഗ്രാമപഞ്ചായത്തിലെ
Vaniyamkulam ഗ്രാമപഞ്ചായത്തിലെ
9-ാം വാർഡ് മെമ്പറായി തെരഞ്ഞെടുക്കപ്പെട്ട
9-ാം വാർഡ് മെമ്പറായി തെരഞ്ഞെടുക്കപ്പെട്ട എം വിജീഷ് എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ഞാൻ ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
അടുത്തതായി 10-ാം വാർഡ് മെമ്പർ ശ്രീജ കെ. Vaniyamkulam ഗ്രാമപഞ്ചായത്തിലെ
Vaniyamkulam ഗ്രാമപഞ്ചായത്തിലെ
10-ാം വാർഡ് മെമ്പറായി തിരഞ്ഞെടുക്കപ്പെട്ട
10-ാം വാർഡ് മെമ്പറായി തിരഞ്ഞെടുക്കപ്പെട്ട ശ്രീജ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എന്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തി നിർവഹിക്കുമെന്ന് ശ്രീരാമനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
അടുത്തതായി 12-ാം വാർഡ് ലക്ഷ്മി എം. Vaniyamkulam ഗ്രാമപഞ്ചായത്തിലെ
Vaniyamkulam ഗ്രാമപഞ്ചായത്തിലെ
12-ാം വാർഡ് മെമ്പറായി തെരഞ്ഞെടുക്കപ്പെട്ട
12-ാം വാർഡ് മെമ്പറായി തെരഞ്ഞെടുക്കപ്പെട്ട ലക്ഷ്മി എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ ഭരണാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എന്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
അടുത്തത് 13-ാം വാർഡ് സംഗീത എ. Vaniyamkulam ഗ്രാമപഞ്ചായത്തിലെ
Vaniyamkulam ഗ്രാമപഞ്ചായത്തിലെ
13-ാം വാർഡ് മെമ്പറായി തെരഞ്ഞെടുക്കപ്പെട്ട
13-ാം വാർഡ് മെമ്പറായി തിരഞ്ഞെടുക്കപ്പെട്ട സംഗീത എ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എന്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
14-ാം ward member K Krishnakumar. Vaniyamkulam ഗ്രാമപഞ്ചായത്തിലെ
Vaniyamkulam ഗ്രാമപഞ്ചായത്തിലെ
14-ാം വാർഡ് മെമ്പറായി തിരഞ്ഞെടുക്കപ്പെട്ട
14-ാം വാർഡ് മെമ്പറായി തിരഞ്ഞെടുക്കപ്പെട്ട കെ കൃഷ്ണകുമാർ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
15-ാം വാർഡ് മെമ്പർ ശ്രീജ കെ. Vaniyamkulam ഗ്രാമപഞ്ചായത്തിലെ
വാണിയംകുളം ഗ്രാമപഞ്ചായത്തിലെ
15-ാം വാർഡ് മെമ്പറായി തിരഞ്ഞെടുക്കപ്പെട്ട
15-ാം വാർഡ് മെമ്പറായി തെരഞ്ഞെടുക്കപ്പെട്ട ശ്രീജ കെ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
16-ാം വാർഡ് മെമ്പർ രാധാമണി VP. Vaniyamkulam ഗ്രാമപഞ്ചായത്തിലെ 16-ാം വാർഡ് മെമ്പറായി തിരഞ്ഞെടുക്കപ്പെട്ട
16-ാം വാർഡ് മെമ്പറായി തെരഞ്ഞെടുക്കപ്പെട്ട രാധാമണി VP എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
17-ാം വാർഡ് മെമ്പർ സംഗീത കെ. വാണിയംകുളം ഗ്രാമപഞ്ചായത്തിലെ
വാണിയംകുളം ഗ്രാമപഞ്ചായത്തിലെ
17-ാം വാർഡ് മെമ്പറായി തിരഞ്ഞെടുക്കപ്പെട്ട
17-ാം വാർഡ് മെമ്പറായി തെരഞ്ഞെടുക്കപ്പെട്ട സംഗീത എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എന്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് കലിയുഗ വരദനായ അയ്യപ്പ സ്വാമിയുടെ നാമത്തിൽ.
18-ാം വാർഡ് ജയന്തി PT. Vaniyamkulam ഗ്രാമപഞ്ചായത്തിലെ 18-ാം വാർഡ് മെമ്പറായി തിരഞ്ഞെടുക്കപ്പെട്ട 19-ാം വാർഡ് നിർമ്മല കെ. Vaniyamkulam ഗ്രാമപഞ്ചായത്തിലെ
Vaniyamkulam ഗ്രാമപഞ്ചായത്തിലെ
19-ാം വാർഡ് മെമ്പറായി തിരഞ്ഞെടുക്കപ്പെട്ട
19-ാം വാർഡ് മെമ്പറായി തിരഞ്ഞെടുക്കപ്പെട്ട കെ നിർമ്മല എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടെയും എന്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
20-ാം വാർഡ് അബ്ദുൽ സലാം N. Vaniyamkulam ഗ്രാമപഞ്ചായത്തിലെ
Vaniyamkulam ഗ്രാമപഞ്ചായത്തിലെ
20-ാം വാർഡ് മെമ്പറായി തിരഞ്ഞെടുക്കപ്പെട്ട
20-ാം വാർഡ് മെമ്പറായി തിരഞ്ഞെടുക്കപ്പെട്ട NM Abdul Salam എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എന്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു. നമ്മുടെ സത്യപ്രതിജ്ഞാ ചടങ്ങ് ഇവിടെ പൂർത്തീകരിക്കുകയാണ്. എല്ലാവർക്കും നന്ദി.